ആ വ്യൂവേഴ്സ് എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഓൺലൈനിൽ വന്നതിന് കാരണമുണ്ട്. കാരണം ഇന്നലെ ഉം, ആ, മനോരമ ന്യൂസിൽ ഇന്നലെ ഒരു ന്യൂസ് കണ്ടു. കട്ടപ്പനയിൽ നടന്ന സാബു എന്ന വ്യക്തിയുടെ ആ, ഒരു ആത്മഹത്യ, അതായത് റൂറൽ ഡെവലപ്മെൻറ്റ് Cooperative ബാങ്കിന് മുമ്പിൽ തന്നെ ആ മനുഷ്യൻ ആ, ആത്മഹത്യ ചെയ്തു. അതിന് കാരണമായി പറയുന്നത് ആ, പുള്ളി ആ മനുഷ്യന് ഉണ്ടായിരുന്ന ഡിപ്പോസിറ്റ് മണി തിരികെ ചോദിച്ചപ്പോൾ ആ ബാങ്ക് അധികൃതർ ആ, പൈ പണം കൊടുക്കാതിരിക്കുക മാത്രമല്ല, ആ മനുഷ്യനെ അവഹേളിച്ചു, ആ മനുഷ്യനെ നാണം കെടുത്തി. ആ ഒരു മാനഹാനിയിൽ നിന്നുമാണ് ആ മനുഷ്യൻ ഈ ആൽ ആ മനുഷ്യൻ്റെ ആത്മഹത്യയിലേക്ക് നയിച്ചത്. എന്തൊരു കഷ്ടമല്ലേ! അതായത് നൂറ് ശതമാനം സാക്ഷരതയുള്ള നമ്മുടെ കേരളത്തിലാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുന്നത് സുഹൃത്തുക്കളെ, അല്ലേ? അപ്പോൾ അത് അതൊരു വളരെ നമുക്ക് നമ്മളെല്ലാവരും ഞ- വേദനിപ്പിച്ചൊരു കാര്യമാണ്. കാരണം നമ്മൾ ഈ അതായത് ഈ രണ്ട് മൂന്ന് വർഷമായിട്ട് നമ്മളിതിങ്ങനെ ഒരു മൂന്നാലഞ്ച് വർഷമായിട്ട് നമ്മളിതിങ്ങനെയുള്ള ന്യൂസുകൾ നിരന്തരം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്, അല്ലേ? കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ്, അങ്ങനെ ഓരോ മലപ്പുറത്തൊരു ബാങ്ക് തട്ടിപ്പ്, അങ്ങനെ നിരവധി. അതായത് ഇന്ന രാഷ്ട്രീയ പാർട്ടികളെന്നില്ല, ഓരോ ആൾക്കാരും കോൺഗ്രസിൽ നിന്നുണ്ട്, സി പി എമ്മിൽ നിന്നുണ്ട്, എല്ലാ ഓരോ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുണ്ട്. അപ്പം ഇത് ഉം, ഇതിൻ്റെ നടത്തിപ്പ്, അതായത് ഈ നമ്മൾ പറയുന്നത് ഈ സൊ- സൊസൈറ്റിയുടെ അണ്ടറിൽ രജിസ്റ്റർ ആയിട്ടുള്ള ഈ ബാങ്കുകളെല്ലാം തന്നെ, അതായത് Cooperative ബാങ്കുകളിലെ എല്ലാം ഭരണം ഈ രാഷ്ട്രീയ പാർട്ടികളുടെ ചുമതലയിലാണ് നടക്കുന്നത്. അവരാണ് ഏഹ്, പിന്നെ ഉം, ഏഹ്, ആ ആ ഒരു ബാങ്കിനൊരു പ്രസിഡൻ്റുണ്ട്, ആ ബാങ്കിൻ്റെ മെമ്പേഴ്സുണ്ട്, അല്ലേ? അതിനൊരു അ- അതാണ് സംവിധാനം. അപ്പോൾ അവരാണ് തീരുമാനിക്കുന്നത്, അതായത് ഈ ഈ പണം എന്തിനുപയോഗിക്കണം, അല്ലെങ്കിൽ എങ്ങനെ ഉപയോഗിക്കണം, എവിടെ ഇൻവെസ്റ്റ് ചെയ്യണം, ഈ കാര്യങ്ങളെല്ലാം. ഏഹ് അതായത് ഇപ്പോൾ ഒരു സാധാരണ ഒരു ബാങ്ക്, അതായത് ഒരു നാഷണലൈസ് നാഷണലൈസ്ഡ് ബാങ്ക് എന്ന് പറയുന്നത്, ആ ബാങ്കിൽ ഒരു റിസർവ് ഫണ്ട് ഉണ്ടാവും. അതായത് ഇങ്ങനെ സഡനായിട്ട് ഒരു അമ്പത് ലക്ഷം ഒരു കോടി രൂപ ഇൻവെ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ആൾ വ്യക്തി കൊടുക്കാൻ, ഏത് സമയത്തും കൊടുക്കാൻ അവരുടെ കയ്യിൽ ഒരു റിസർവ് ഫണ്ടുണ്ട്. അതായത് അവരിൽ അവരിൽ ഏഹ് നിക്ഷേപകരുടെ തുക നൂറ് ശതമാനം അവർ ഷെയർ മാർക്കറ്റിലോ അല്ലെങ്കിൽ പിന്നെ ഉം, ഇതുപോലെയുള്ള ഉം, വേറെ, അതായത് പണം നമുക്ക് അവർക്ക് കൂടുതൽ കിട്ടുന്ന സ്ഥാപനങ്ങളിൽ നിക്ഷേപിക്കാറില്ല. അതൊരു ഇരുപത് ശതമാനം അല്ലെ പതിനെട്ട് ശതമാനം തൊട്ട് ഇരുപത് ശതമാനം പൈസ മാത്രമേ അവർ ഇങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യുന്നുള്ളൂ. ബാക്കി എയ്റ്റി പെർസെൻറ്റ് അവർ ഹോൾഡ് ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ട് എന്തു അതുകൊണ്ട് എന്തുകൊണ്ട് അവർക്ക് നിക്ഷേപകർക്ക് പണം തിരികെ കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഈ Cooperative ബാങ്കുകൾ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ, ഇവർ ഈ നൂറ് ശതമാനം പൈസ അവർ ആ ബാങ്കിൽ വരുന്ന പൈസ മൊത്തം തന്നെ ഇവർ എടുത്ത് എവ്- ഏഹ് ഇങ്ങനെ എവിടെയൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നോ, അല്ലെങ്കിൽ ബാങ്കിന് പ്രോപ്പർട്ടി മേടിക്കുന്നോ, അല്ലെങ്കിൽ ആ, പിന്നെ വേറെ പ്രൈവറ്റ് ഫിനാൻസിയേഴ്സിന് കൊടുക്കുന്നു, അങ്ങനെ ഇങ്ങനെ വേറെ സംഭവങ്ങളുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഇൻവെസ്റ്റർ ചോദിക്കുന്നത്, അതായത് ഈ പണം ആ, ഈ ബാങ്കിൽ നിക്ഷേപിക്കുന്ന വ്യക്തിക്ക് തിരികെ കൊടുക്കാൻ പറ്റാ ആ, കഴിയാ കഴിയാത്ത പോകുന്നതിന് കാരണം അവരുടെ കയ്യിൽ ഫണ്ട് ഇല്ല.
അപ്പം നമ്മളിതെല്ലാം അറിഞ്ഞിരുന്നുകൊണ്ട് ഇങ്ങനൊരു തുക നമ്മൾ ഈ ഇങ്ങനെയുള്ള ബാങ്കിൽ നിക്ഷേപിക്കണോ, അല്ലേ? അതായത് ആർ ബി ഐ ഗൈഡ് ലൈൻസിൽ നൂറ് ശതമാനം ആർ ബി ഐ ഗൈഡ് ലൈൻസിൽ പ്രവർത്തിക്കുന്ന ഒരു ബാങ്കാണെങ്കിൽ നമുക്ക് പേടിക്കാനില്ല. നിങ്ങളുടെ പണം സുരക്ഷിതമായിരിക്കണം, അല്ലേ? ഇപ്പം നമ്മൾ, അതായത് നമ്മൾ ഇൻഷുർ ഇൻഷുറൻസ് എടുക്കുന്നു, അല്ലേ? അതായത് നൂറ് പേരിൽ തൊണ്ണൂറ്റൊമ്പത് പേരും ഇൻവെസ്റ്റ് ചെയ്യുന്നത്, അതായത് ഇപ്പോൾ ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ നമ്മൾ L I C life insurance ഉണ്ടെങ്കിൽ നമ്മളത് എൽ ഐ സിയിലാണ്. അതായത് അത് അറിയാം, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നടത്തിപ്പിൽ വരുന്ന സംഭവം. അതുകൊണ്ട് നമ്മൾ അതിൽ നിക്ഷേപിക്കും, കാരണം അതിനൊരു ഗ്യാരണ്ടി ഉണ്ട്. ഈ സംഭവത്തിലൊരു ഗ്യാരണ്ടി എന്ന് പറയാനുണ്ടോ? ഇല്ല, ഗ്യാരണ്ടി ഇല്ല. പിന്നെ ഇപ്പം ഒരു ബാങ്ക്, Cooperative ബാങ്കാണ്, ആ സെക്രട്ടറി ആ സെക്രട്ടറി വരെ നമുക്ക് പോകാൻ പറ്റുന്നുള്ളൂ. അതിന് മുകളിൽ ആൾക്കാരെ ആയിട്ട് ബന്ധപ്പെടാൻ പറ്റുന്നില്ല. പക്ഷേ ഈ നാഷണലൈസ്ഡ് ബാങ്ക് ആണെങ്കിൽ നമുക്ക് അതിനകത്ത് പല കാര്യങ്ങളുണ്ടല്ലേ. ഇപ്പോൾ ഒരു ബാങ്ക് ബാങ്ക് ബാങ്കിനൊരു മാനേജർ ഉണ്ടാവും, അല്ലേ? അത് കഴിഞ്ഞെന്നാൽ ബ്രാഞ്ച് മാനേജേഴ്സ് ഉണ്ടാവും, പിന്നെ അടുത്തത് അതിൻ്റെ റീജിയണൽ മാനേജേഴ്സ് ഘട്ടമുണ്ട്, അല്ലേ? അങ്ങനെ നമുക്ക് വി പി, വൈസ് പ്രസിഡൻറ്റ്, അങ്ങനെ പല തലങ്ങളിലുണ്ട്. അപ്പം നമുക്ക് നിക്ഷേപകർക്ക് കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റും. ഇത് ഇവിടെ കംപ്ലൈൻറ്റ് ചെയ്യാനുള്ള സംവിധാനം തന്നെ ഇല്ല. അതാണ് ഇതിൻ്റെ ഒരു വാസ്തവം. അതുകൊണ്ടാണ് നമ്മൾ ഈ നമ്മൾ വളരെ കൂലങ്കഷമായി ചിന്തിക്കേണ്ട ഒരു സമയം അതിക്രമിച്ചിരിക്കുകയാണ്. കാരണം എത്ര പാഠങ്ങൾ നമ്മൾ കണ്ടാലും എത്ര ന്യൂസുകൾ കേട്ടാലും എത്രമാത്രം നമ്മൾ ഇൻസിഡൻറ്റുകൾ നമ്മുടെ മുമ്പിലുണ്ടായാലും, അതായത് കേരള ജനത നമ്മൾ പഠിക്കുന്നില്ല എന്നുള്ളതാണ് ഈ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. അല്ലെ, നിങ്ങൾക്ക് എന്ത് മനസ്സിലായത്? നിങ്ങൾ നിങ്ങളുടെ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇപ്പം ഈ കേസ് നടന്നു, ഇപ്പം കേസ് രജിസ്റ്റർ ചെയ്യുമായിരിക്കും, കുറേ ദിവസങ്ങൾ മീഡിയ അതിൽ ന്യൂസുകൾ വരും, കാര്യങ്ങൾ തീരും. അപ്പോൾ ഒരു ഒരു മാസം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും ഈ പരിപാടി എല്ലാം ക്ലോസ് ആവും. പിന്നെ ആരും ഇതിനെപ്പറ്റി ബോധമില്ല, ആരും ഇതിനെപ്പറ്റി സംസാരിക്കാറുമില്ല, അല്ലേ? അപ്പോൾ അത് ഇതോടെ തീർന്നു. പിന്നെ വേറൊരു കാര്യം, അതായത് ഈ ഈ ഒരു അവസ്ഥ, അതായത് ഈ ഒരു അവസ്ഥ ഓക്കെ, ആ മനുഷ്യന് സംഭവിച്ചു, ആ മനുഷ്യൻ ഡെപ്പോസിറ്റ് ചെയ്ത് ആ മനുഷ്യൻ്റെ പണം നൂറ് ശതമാനവും ഇൻട്ര വിത്ത് ഇൻട്രസ്റ്റ് തിരികെ കിട്ടണം, അല്ലേ? അപ്പോൾ ഈ മനുഷ്യൻ ഇൻവെസ്റ്റ് ചെയ്തു, ഈ മനുഷ്യൻ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഈ പണം ചോദിച്ചത് എന്തിനാ? ആ ആ പുള്ളിക്ക് ഒരു ലക്ഷറി കാറ് മേടിക്കാനോ, അല്ലെങ്കിൽ ഈ ആ മനുഷ്യനൊരു ബംഗ്ലാവ് പണിയാനോ, അല്ലെങ്കിൽ വീട് മെയിൻ്റനൻസ്, അതിനൊന്നുമല്ല. അല്ലെങ്കിൽ ഇത് വളരെ അത്യാവശ്യമായി ഒഴിവാക്കാൻ പറ്റാത്ത, നിങ്ങൾക്കറിയാലോ, ഇന്നൊരു വ്യക്തിക്ക് നമ്മ നമുക്കറിയാം ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റൽ അല്ലെങ്കിൽ നമ്മൾ നമുക്ക് നല്ല ചികിത്സ കിട്ടണമെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ നല്ല ഹോസ്പിറ്റലിൽ പോകണം, അത് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ തന്നെ പോകണം, അല്ലേ? ഇപ്പം അപ്പോൾ അപ്പം നമ്മൾ ഹോസ്പിറ്റലിലെ ചിലവുകൾ എത്രമാത്രം കൂടുതലാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ മനുഷ്യന് ഈ ഇപ്പം നോക്ക്, അമ്പത് ലക്ഷം എന്ന് പറഞ്ഞാൽ അമ്പത് ഇരുപത്തഞ്ച് ലക്ഷം പുള്ളിക്ക് കിട്ടാനുണ്ടെന്നാൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ കിട്ടിക്കഴിഞ്ഞാൽ എന്നായാലും എന്ത് രോഗമാണെന്ന് എനിക്കറിയില്ല, എങ്കിലും നോക്ക്, അത് പൂർണ്ണമായിട്ടും ആ ചികിത്സാ ചെലവിലേക്കാണ്.
അപ്പോൾ വിദേശത്തെ പോലെ നമുക്ക് ഇൻഷുറൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നമുക്കൊരു സെക്യൂരിറ്റി ഇല്ലാത്തൊരു കൺട്രിയാണ്. കാരണം പിന്നെ വേറെ കാര്യമുണ്ട്, നമുക്ക് യൂറോപ്പ് കൺട്രീസിനോ അമേരിക്കയോ അല്ല അങ്ങനെയുള്ള കൺട്രീസിനോ നമുക്ക് തട്ടിച്ച് നോക്കാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ അവിടെ കാരണം അതിനുള്ള ജനസംഖ്യ കുറവാണ്. ഇപ്പം അമേരിക്കയിലെ ജനസംഖ്യ തന്നെ എടുത്ത് നോക്കി നാൽപ്പത്താറ് തൊട്ട് നാൽപ്പത്തൊമ്പത് കോടി ആൾക്കാരുള്ളൂ. അതായത് ഇന്ത്യയുടെ മൂന്നിരട്ടി നാലിരട്ടി വലിപ്പമുള്ളൊരു കൺട്രി, അത്രയും മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പം അവർ പിന്നെ അവിടെ എല്ലാ വ്യക്തികളും ഈ ഇൻഷുറൻസ് കമ്പൽസറിയാണ്, നൂറ് ശതമാനവും. പിന്നെ ഒരു സർട്ടൻ ഏജ് കഴിഞ്ഞാൽ അത് അവരെ ഗവൺമെൻറ് തന്നെ ടേക്കപ്പ് ചെയ്യും, അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള സംവിധാനങ്ങളെല്ലാം അവിടെയുണ്ട്. പക്ഷേ ഇത് ഇനി ഇതിപ്പം എന്താണെന്ന് ചോദിച്ചെന്നാൽ ഇത് നമ്മൾ ഫുള്ളി ഡെവലപ്ഡ് ആണോ? അല്ല. അതായത് നമുക്ക് സെമി ഡെവലപ്ഡ് ആണോ? അതുമല്ല നമ്മൾ പറയേണ്ടി വരും. അതായത് എല്ലാ സ്റ്റേറ്റുകളും, ഇപ്പോൾ നമുക്കുള്ള ഇരുപത്തേഴ് സ്റ്റേറ്റുണ്ട്, ഇരുപത്തേഴ് സ്റ്റേറ്റും ഒരുപോലെ അല്ലല്ലോ, അല്ലേ? പക്ഷേ സാക്ഷരതയുടെ കാര്യം എന്ന പോലെ തന്നെ നമ്മളും ഇച്ചിരി വിവേകത്തോടെ പ്രവർത്തിക്കുകയാണെങ്കിൽ നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളിൽ ചെന്ന് പെടാതെ ഇങ്ങനെയുള്ള കാര്യം ഇങ്ങനെയുള്ള അവസ്ഥകൾ നമുക്കൊരു പരിധിവരെ ഒഴിവാക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ അറിയിക്കുക. ഞാൻ ആ അവരുടെ ആ മരിച്ച സാബുവിൻ്റെ കുടുംബത്തോട് വേണ്ടി പ്രാർത്ഥിക്കുക എന്നല്ലാതെ എന്ത് ചെയ്യാൻ. അപ്പോൾ അവരുടെ കൂടെ നിൽക്കുക.
അപ്പോൾ ഒരു കറക്ഷൻ കറപ്ഷൻ ഫ്രീ ഇന്ത്യക്കായി നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.